നമസ്കാരം. ഞാൻ ഡോക്ടർ വിദ്യ, ട്രിവാൻഡ്രം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റ് ആൻഡ് കോസ്മെറ്റോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റായ ബോട്ടോക്സ് ഇഞ്ചക്ഷനെ പറ്റിയിട്ടാണ്. നമുക്കെല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടേമാണ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ബോട്ടോക്സ്, എങ്ങനെയാണ് അത് എടുക്കുന്നത്, എന്തൊക്കെയാണ് ഇൻഡിക്കേഷൻസ്, അതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ടോ, അതൊക്കെയാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം എന്താണ് ബോട്ടോക്സ് എന്ന് നോക്കാം. ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ബോട്ടോക്സ് അഥവാ ബോട്ടുലിനം ടോക്സിൻ എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് മുഖത്തുള്ള ചുളിവുകൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് ഒരു പ്യൂരിഫൈഡ് പ്രോട്ടീനാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, അതായത് കൂടുതലായിട്ടും മുഖത്തിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന, അതായത് അപ്പർ ഫേസിൽ വരുന്ന ചുളിവുകൾ, അതായത് നെറ്റിയിലും കണ്ണിൻ്റെ വശങ്ങളിലും മൂക്കിന് മുകളിലൊക്കെ വരുന്ന ചുളിവുകൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത്. ഇതൊരു പ്രോട്ടീനാണ്. ഇതിൻ്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഞരമ്പുകളിൽ നിന്നും മസിലിലേക്ക് പോകുന്ന സിഗ്നലിനെ ബ്ലോക്ക് ചെയ്യും. അത് വളരെ കുറച്ച് ദിവസത്തേക്ക്, അതായത് ഇതിൻ്റെ ലാസ്റ്റ് ചെയ്യുന്നത് ഒരു 4 തൊട്ട് 6 മാസം വരെയാണ് ഇതിൻ്റെ ആക്ഷൻ ലാസ്റ്റ് ചെയ്യുക. അപ്പോൾ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സ്കിന്നിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന മസിൽസിൻ്റെ ഓവർ ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അത് റിലാക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മുഖത്തുള്ള wrinkles സ്മൂത്തൻ ഔട്ട് ചെയ്യുകയാണ്, അതായത് അതിനെ സ്മൂത്തൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു യങ്ങർ ലുക്ക് തരാനായിട്ട് ബോട്ടോക്സ് ഇഞ്ചക്ഷന് സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ്റെ ഇൻഡിക്കേഷൻസ് എന്ന് നോക്കാം. ഏറ്റവും കോമൺ ആയിട്ട് ബോട്ടോക്സ് യൂസ് ചെയ്യുന്നത് അതിൻ്റെ കോസ്മെറ്റിക് ഇൻഡിക്കേഷൻ തന്നെയാണ്, അതായത് മുഖത്തുള്ള ചുളിവുകൾ മാറ്റാൻ വേണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൂടുതലായിട്ട് ചിരിക്കുകയും അതുപോലെ ഫ്രൗൺ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റിയിലും അതുപോലെ പിരികത്തിനിടയ്ക്കൊക്കെ ചുളിവുകൾ കാണാറുണ്ട്. അതുപോലെ ചിരിക്കുമ്പോൾ ചിലർക്ക് കണ്ണിൻ്റെ വശങ്ങളിലൊക്കെ ചുളിവുകൾ കാണാറുണ്ട്. അത് ഒരുപാട് പ്രായമായിട്ട് വേണമെന്നില്ല, ഒരു 25-30 ഇയേഴ്സിൽ തന്നെ ചിലർക്ക് ഈ ചുളിവുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഇരിക്കുമ്പോൾ അത് സ്റ്റാറ്റിക് ലൈൻസ് എന്ന് പറയുന്ന, അതായത് നമ്മൾ പ്രായമായവരെ കാണുമ്പോൾ നെറ്റിയിലൊക്കെ കാണുന്ന വരകൾ പോലെയുള്ള ചുളിവുകളായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ നമുക്ക് നേരത്തെ എടുക്കുകയാണെങ്കിൽ അത് ഈ ചുളിവുകൾ കൂടാതിരിക്കാനും യങ്ങർ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് സാധിക്കും. കോസ്മെറ്റിക് ഇൻഡിക്കേഷൻ തന്നെയാണ് കൂടുതലായിട്ട് നമ്മൾ ബോട്ടോക്സ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ലോവർ ഫേസ് ഷേപ്പിങ്ങിന് വേണ്ടിയിട്ടും അതായത് ഒരു ജോലൈൻ ഷേപ്പിംഗ് എന്ന് പറയുന്നൊരു പ്രൊസീജിയറും ബോട്ടോക്സിൽ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ഈ കോസ്മെറ്റിക് ഇൻഡിക്കേഷൻ അല്ലാതെയും നമ്മൾ botox യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ചിലർക്ക് കയ്യിലും കാലിൻ്റെ വെള്ളയിലൊക്കെ ഒരുപാട് വിയർപ്പ് വരിക, അതുപോലെ മൈഗ്രെയിൻ പ്രോബ്ലംസ്, അതുപോലെ കണ്ണിന് ചുറ്റും ട്വിച്ചിങ്, അങ്ങനെയുള്ള ഇൻഡിക്കേഷൻസിനും botox യൂസ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് botox എങ്ങനെയാണ് ഈ പ്രൊസീജിയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതൊരു ഓഫീസ് പ്രൊസീജിയറാണ്. അതായത് നമുക്ക് ഓഫീസിൽ ലഞ്ച് ബ്രേക്കിലോ ഒക്കെ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തിട്ട് പോകാൻ പറ്റുന്നൊരു പ്രൊസീജിയറാണ്. ഒരു 10-15 മിനിറ്റ്സ് ടൈം മാത്രമേ ആ ഇഞ്ചക്ഷൻ പ്രൊസീജിയറിന് എടുക്കത്തുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ ഈ മസിൽ, ഏത് മസിലാണോ നമ്മുടെ മുഖത്ത് wrinkles ഉണ്ടാക്കുന്നത് ആ മസിലിനെ ടാർഗറ്റ് ചെയ്ത് അതിലോട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നെറ്റിയിലും അതുപോലെ പിരികത്തിൻ്റെ ഇടയ്ക്കും കണ്ണിൻ്റെ സൈഡിലുമായിരിക്കും നമ്മൾ ലോക്കൽ ഇഞ്ചക്ഷൻ കൊടുക്കുക. അത് ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് മരവിപ്പിക്കാനുള്ള ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് മരവിപ്പിച്ചതിന് ശേഷമാണ് പ്രൊസീജിയർ ചെയ്യുന്നത്. കംഫർട്ടബിൾ പ്രൊസീജിയറാണ്, അങ്ങനെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള പ്രൊസീജിയർ അങ്ങനെ ഒന്നും അല്ല. പിന്നെ ചിലപ്പോൾ ചിലർക്ക് ഒരു ചെറിയ റെഡ്നെസ് പോലെയൊക്കെ എടുത്തു കഴിയുമ്പോൾ വരാറുണ്ട്. മാക്സിമം ഒരു 1 or 2 അവേഴ്സിനുള്ളിൽ തന്നെ അത് മാറിപ്പോകാറുമുണ്ട്. ഇനി ഇതിൻ്റെ ആഫ്റ്റർ കെയർ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് പ്രൊസീജിയർ കഴിഞ്ഞ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ botox injection എടുത്തു കഴിഞ്ഞാൽ ഒരു 2 to 3 hours മുഖം കുനിച്ചിരിക്കാനൊന്നും പാടില്ല. അപ്രൈറ്റ് ആയിട്ട്, അതായത് നിവർന്ന് 2-3 മണിക്കൂർ ആ പോസ്ചർ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ആ ഏരിയ റബ്ബ് ചെയ്യാനൊന്നും പാടില്ല. ഒരു 2-3 ദിവസത്തേക്ക് നമ്മൾ വളരെ വിഗറസ് ആയിട്ടുള്ള എക്സസൈസും സ്വെറ്റിങ്ങും ഒക്കെ അവോയ്ഡ് ചെയ്യുക. ഇനി botox റിസൾട്ട് നമുക്ക് എപ്പോഴാണ് വിസിബിൾ ആവുന്നത്? നമ്മൾ ഇഞ്ചക്ഷൻ എടുത്ത് ഒരു 2 മുതൽ 7 ദിവസത്തിനകത്ത് വെച്ച് തന്നെ നമുക്ക് റിസൾട്ട് ബോട്ടോക്സിൻ്റെ കാണാൻ സാധിക്കും. റിസൾട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു 4 തൊട്ട് 6 മാസം വരെ botox ബോഡിയിൽ മെറ്റബോളൈസ് ആവുന്നവരെ നിൽക്കും. അപ്പോൾ ആ പീരീഡ് വരെ നമുക്കതിൻ്റെ റിസൾട്ട് വിസിബിൾ ആയിരിക്കും. ഒരു 6 months കഴിയുമ്പോൾ നമ്മളത് വീണ്ടും റിപ്പീറ്റ് സിറ്റിങ്സ് ചെയ്യേണ്ടി വരും. അതായത് ഒരു വർഷം ഒരു 2 തവണ നമ്മൾ ഈ പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യണം. ഇത് പെർമനൻറ്റ് പ്രൊസീജിയർ അല്ല, നമ്മൾ ഇടയ്ക്ക് അത് റീഡു ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് പേഴ്സിസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇനി എന്തൊക്കെയാണ് ബോട്ടോക്സിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് നോക്കാം. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇഞ്ചക്ടർ ചെയ്യുമ്പോൾ ബോട്ടോക്സിന് വലിയ സൈഡ് എഫക്ട്സ് ഒന്നും അങ്ങനെ പറയത്തക്ക ഒന്നുമില്ല. കാരണം അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഡോസ് കുറച്ച് കൂടി പോവുകയോ അതുപോലെ അടുത്തുള്ള വേറെ മസിലുകളിലേക്ക് വല്ലതും മെഡിസിൻ സ്പില്ലാവുകയോ നമ്മൾ എടുക്കുന്ന വഴി അങ്ങോട്ടേക്ക് സ്പില്ലാവുകയോ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അതിന് സൈഡ് എഫക്ട്സ് വരാറുള്ളൂ. അത് നമ്മൾ ആ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ സൈഡ് എഫക്ട്സ് വരുന്നത് വളരെ കുറവാണ്. അത് മാത്രമല്ല, ബോട്ടോക്സിൻ്റെ സൈഡ് എഫക്ട്സ് ഒന്നും പെർമനൻ്റ് അല്ല. കുറച്ച് ഫ്യൂ ഡേയ്സിനുള്ളിൽ തന്നെ അത് മാറിപ്പോയിക്കോളും. പിന്നെ നമ്മളിപ്പോൾ ഇന്നൊരു സെഷൻ എടുക്കുകയാണെങ്കിൽ എല്ലാവരും ഒരു 2 വീക്സ് കഴിയുമ്പോൾ ഒരു വിസിറ്റ് പറയാറുണ്ട്. നമുക്കതിലെന്തെങ്കിലും സൈഡ് എഫക്ട്സോ അതുപോലെ തന്നെ റിസൾട്ട് കുറച്ചുകൂടെ ബെറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടച്ചപ്പ് സെഷൻസും കൂടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് ബോട്ടോക്സിനെ പറ്റിയിട്ടുള്ള ബേസിക് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ യങ്ങർ ഏജിൽ wrinkles വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ botox എടുക്കാം. അങ്ങനെ ആകുമ്പോൾ അത് കൂടുതലായിട്ടും നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെയുള്ള wrinkles പ്രിവെൻറ്റ് ചെയ്യുന്നതിനും botox നേരത്തെ എടുക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത് നമുക്കൊരു 25 years 30 years ആ ഒരു ഏജിൽ തന്നെ നമുക്ക് എടുക്കുന്നത് കൊണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പ്രഗ്നൻസി, ലാക്ടേറ്റിംഗ് ടൈമിലും അതുപോലെ തന്നെ ബോട്ടോക്സിൻ്റെ എന്തെങ്കിലും കമ്പോണൻസിന് അലർജി ഉള്ളവരും അതുപോലെ ഈ ബ്ലീഡിങ് ടെൻഡൻസി ഉള്ള മെഡിസിൻസ് എടുക്കുന്നവർ, അങ്ങനെയുള്ളവർ മാത്രം botox അവോയ്ഡ് ചെയ്യുക. ഇതാണ് ബോട്ടോക്സിനെ പറ്റി എനിക്ക് ഇന്ന് പറയാനുള്ളത്. Thank you.